എല്ലാവർക്കും നമസ്കാരം. MTIയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വനപ്രദേശങ്ങളിൽ യാത്ര ചെയ്യുന്ന പൊതുജനങ്ങൾ, ടൂറിസ്റ്റുകൾ വനത്തോട് കാണിക്കേണ്ട മര്യാദകൾ, നിയമങ്ങൾ പാലിച്ച് മാത്രം യാത്ര ചെയ്യുക. വന്യമൃഗങ്ങളുടെ മുന്നിൽ കൂടിയാണ് നിങ്ങളുടെ യാത്ര, കാടിനുള്ളിൽ കൂടിയാണ് നിങ്ങളുടെ യാത്ര, ടൈഗർ റിസർവുകളിൽ കൂടിയാണ് നിങ്ങളുടെ യാത്ര. ആ വലിയ കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം.
kabini യിലെ കടുവയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു വന്നവൻ അമ്മയുടെ മുല കുടിച്ചു നീങ്ങുമ്പോൾ അവൻ സുരക്ഷിതനായിരുന്നു.
ആന ഇങ്ങോട്ടാ കേട്ടോ,
nanachi യാത്രയിൽ കാട്ടാനകൾ വണ്ടിക്ക് മുന്നിൽ വഴിക്ക് കുറുകെ നിന്നപ്പോൾ ആ വലിയ രണ്ട് കാഴ്ചകളാണ് നമുക്ക് മുന്നിൽ കാഴ്ചകളായുള്ളത്.
ആന ഇങ്ങോട്ടാ.
കാഴ്ചകൾ മുഴുവനായി കാണുവാനും നമ്മുടെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുമല്ലോ.
ആനയാന ഇതാണ് ആ ആനക്കൂട്ടത്തെ നയിക്കുന്ന ആനയാണ്. അപ്പുറേ കുഞ്ഞുള്ളത് കൊണ്ട് തന്നെ അത് ഭയങ്കരമായിട്ട് അലേർട്ടായിരിക്കും. ഇത് ഓൾറെഡി ചാർജ് ചെയ്യാനുള്ള കാണോ?
കാട്ടാനയുടെ ആക്രമണത്തിൽ വിദേശിയായ സഞ്ചാരി മരണപ്പെട്ടു. വലിയ തലക്കെട്ടോടുകൂടി വാർത്തകൾ വന്നപ്പോൾ കരുതിയതാണ്, കാട്ടാനകൾ മുന്നിൽ നിൽക്കുമ്പോൾ എങ്ങനെ അവയെ നേരിടണം, അവയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണം എന്നത്. ശ്രദ്ധക്കുറവ് മൂലം അറിവില്ലായ്മ മൂലവും ഒക്കെ ഉണ്ടാകുന്ന അപകടം, ആ അപകടമാണ് നമ്മൾ മുന്നിൽ കണ്ടത്.
വേറെ
നാട്ടാനകളെ കണ്ടു പരിചയം മാത്രമുണ്ടോ ശ്രദ്ധിക്കുക. മുന്നിലുള്ളത് കാട്ടാനകളാണ്, വന്യജീവികളാണ്.
ചെല്ലുമ്പോഴേ
വീരഹസനഹള്ളിയിൽ നിന്ന് നാനാച്ചിലേക്കുള്ള യാത്രയാണ്. ചെക്ക് പോസ്റ്റ് കടക്കുമ്പോൾ മുന്നിൽ കാട്ടാനക്കൂട്ടവും സർപ്പൻ്റീകളും കാഴ്ചകളായെത്തി. ആനക്കൂട്ടത്തെ സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്.
മാറി
kabini യിൽ കടുവയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു വന്ന അമ്മയും കുഞ്ഞും കൂട്ടാനയുമാണ് മുന്നിലുള്ളത്. ഇവർ ഇവിടെ സുരക്ഷിതരാണ്. അവയുടെ നടപ്പ് കണ്ടാലേ നമുക്കറിയാം. കുഞ്ഞൻ അമ്മയുടെ പാല് കുടിച്ചുള്ള നടപ്പാണ്. ആ കാഴ്ച പകർത്തുമ്പോൾ തൊട്ടടുത്ത് സർപ്പൻ്റീകളും കാഴ്ചയായി എത്തി.
ഇപ്പം കിട്ടുന്നില്ല അനീഷിനെ. ആ നിർത്തിക്കോ.
മറ്റേ ആന പോലെ ഒരെണ്ണം ഇത് ഈ ആന പോലെ
ഒരു മണ്ടത്തരവും ഇല്ല, പുള്ളിക്ക് കറക്റ്റാണ്.
അല്ലല്ല.
നല്ല പരുവത്തിലതിരിക്കുന്നത്.
കറക്റ്റ് പരുവത്തില്ല. ഓഫാക്ക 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 ഓഫാക്ക. വണ്ടി വരുന്നുണ്ടോ നോക്കണം, ഫ്രണ്ടും ബാക്കുമേ.
ആ കാഴ്ചകൾ രണ്ടും മാറി മാറി പകർത്തി. ഒരു മണിക്കൂർ മാത്രമാണ് nanachi ഗേറ്റ് കടക്കാനുള്ളത്. സമയം തെറ്റിയാൽ ഫൈൻ അടയ്ക്കേണ്ടി വരും. ഈ ചിന്തയിൽ വണ്ടി കുറച്ച് സ്പീഡിൽ തന്നെ വിട്ടു. എങ്കിലും കാട്ടുവഴിയാണ്, സൂക്ഷിക്കണം. മൃഗങ്ങൾ കുറുകെ ചാടിയാൽ പണിയാകും. വണ്ടി ഓടിച്ചെന്നപ്പോൾ ദാ നിൽക്കുന്നു വഴി തടസ്സപ്പെടുത്തിയ വൻമതിലുകൾ.
പോവല്ലേ? ആനയുണ്ട്, കയറണ്ട, ഒരു കാരണവശാലും കയറണ്ട.
നേരെ വണ്ടി റോട്ടിൽ എടുക്കുക.
വരുന്നുണ്ടെന്നേ. അല്ല, ചാർജ് ചെയ്യും, ചാർജ് ചെയ്യും, അത് ചാർജ് ചെയ്യും, ഒരു സംശയമില്ല, ചാർജ് ചെയ്യും. ആന ക്രോസ് ചെയ്യുക. ആന ഇങ്ങോട്ടാ കേട്ടോ, ആന ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
കാട്ടുവഴികളിൽ നമുക്ക് മുന്നിൽ വഴിക്ക് കുറുകെ നിന്നത് 10ഓളം കാട്ടാനകളായിരുന്നു. ചെറുതും വലുതുമായ ആനകൾ പല സ്ഥലത്തായി മാറി മാറി നിൽക്കുന്നു. കൂട്ടത്തെ നയിക്കുന്ന പിടിയാനയും കൂടെ ഒരു കുഞ്ഞനാനയും വഴിക്ക് കുറുകെ നിൽക്കുന്നു. അവയ്ക്കൊപ്പം മറ്റു കുഞ്ഞുങ്ങളുമുണ്ട്. അങ്ങനെയെങ്കിൽ ആ ആനകൾ അലർട്ടായിരിക്കും. അവയെ സംരക്ഷിക്കാനുള്ള അവയുടെ ശ്രമത്തിൻ്റെ ഫലമായി പലപ്പോഴും നമുക്ക് നേരെ ആക്രമണങ്ങളുണ്ടാവും. അവയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവ നമ്മളെ തിരിച്ചറിയുന്നത് കൂടുതലും ശബ്ദം കൊണ്ടും ഗന്ധം കൊണ്ടുമാണ്. കണ്ണുകൾ ഒരു പരിധിവരെയാണ് അവ ഉപയോഗിക്കാറുള്ളത്. മങ്ങിയ അവയുടെ കാഴ്ചയിൽ അവയ്ക്ക് മുന്നിൽ അതിക്രമിച്ചു ചെല്ലുന്ന മനുഷ്യനെ കടന്നാക്രമിക്കാനും ഇടവരും. നമുക്ക് മുന്നിൽ വഴിയിൽ നിൽക്കുന്ന കാട്ടാന, അതായത് കൂട്ടത്തിൻ്റെ തലപത്തിയായ പിടിയാന, വല്ലാതെ അലർട്ടായി നിൽക്കുന്നു. നമുക്ക് മുന്നിലും വണ്ടികളുണ്ട്. മുന്നിലുള്ള വണ്ടി ഹോണടിച്ചപ്പോൾ പെട്ടെന്ന് അവ ചെവി വട്ടം പിടിച്ചു. ചെയ്യാൻ പാടില്ലാത്തതാണ്. പിന്നെ അവ നമുക്ക് നേരെ നടന്നൊരു വരവായിരുന്നു.
വീരവാസനകളിൽ നിന്ന് nanachi ക്ക് വരുന്ന വഴി നമ്മൾ കാട്ടിക്കുളത്തിന് പോവുമായിരുന്നു. ആ സമയത്ത് നമ്മുടെ വഴിയുടെ ക്രോസ് ആന നിൽക്കുകയാണ്. വഴി ബ്ലോക്ക് ചെയ്താണ് നിൽക്കുന്നത്. മുഖത്തോട് മുഖം ആന, വഴി ക്രോസ് ചെയ്ത് ആന നിൽക്കുക. ഇതുകൊണ്ട് ദേ ആ സാധനം എന്നാന്നറിയോ? സിഗ്നലാണ് അത്. അതായത് ഇത് നിങ്ങൾ ആശയവിനിമയം നടത്തുന്ന അങ്ങനെയാണ്. ചെവിയോട് ചേർത്ത് തുമ്പിക്കൈ വെച്ച് ആശയവിനിമയം നടത്തുന്നതാണ്. ചാർജ് ചെയ്യും. ഇത് ഉറപ്പായിട്ട് ചാർജ് ചെയ്യാനാ. വേണ്ട, ഇപ്പം തൽക്കാലം വെക്കണ്ട, ആന ഇങ്ങി വരത്തില്ല. ആന ഇപ്പം എൻ്റെ സൗണ്ടാണ് പിടിക്കുന്നത്. ഇത് നമ്മൾ ചെല്ലുമ്പോൾ ലേറ്റ് ആകുമല്ലോ. നിങ്ങൾ ഫോണിലൊരു ഫോട്ടോ എടുത്തേ.
വണ്ടി പുറകോട്ട് എടുത്തു കൊടുത്തു. അവയുടെ സ്വാഭാവിക ജീവിതത്തെ തടസ്സപ്പെടുത്താതെ നമ്മൾ മാറി നിന്നു. ആ വഴിയിൽ തന്നെ നിൽക്കുകയാണ്, കാത്തിരിക്കുക. അത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. അവയെ പ്രകോപിപ്പിക്കാതെ ഏകദേശം അരമണിക്കൂറിന് മുകളിലാണ് ആ കാട്ടുവഴിയിൽ നമ്മൾ നിന്നത്.
എൻ്റെ കൂടെ കുഞ്ഞുണ്ടതാ അവനങ്ങനെ നിൽക്കുന്നത്.
ആ കാട്ടുവഴി കടക്കാൻ, ആനകളെ കടന്ന് മുന്നോട്ട് പോകാൻ നമ്മൾ കാത്തു തന്നെ നിന്നു.
വണ്ടി
അതിന് ഫലവുമുണ്ടായി. ചുറ്റിനും കാട്ടാനകൾ നിൽക്കുമ്പോൾ സമചിത്തതയോട് പെരുമാറുക.
ഈ ആന പ്രശ്നം ആനയ്ക്ക് അങ്ങോട്ടാണ് കയറി പോകണ്ടേ. രണ്ടുപേരെ വഴിക്ക് ക്രോസാണ് നിൽക്കുന്ന ആന. ഇത് ചാർജ് ചെയ്യും ആന. കാല് കാല് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ അത് എടുത്തയാ
വഴിക്ക് കുറുകെ നിന്ന കാട്ടാനകൾ സാവധാനം നമ്മളിൽ നിന്ന് ശ്രദ്ധ മാറ്റി.
വഴി.
ടാറിട്ട റോഡിൽ നിന്നും മാറി പുല്ല് തിന്നുവാൻ ആരംഭിച്ചു. അവയെ വീണ്ടും നന്നായി തന്നെ നമ്മൾ ശ്രദ്ധിച്ചു. നമ്മുടെ വണ്ടി മുന്നോട്ടെടുത്തു. വലതുവശത്ത് മുകളിൽ നിന്ന് ആനക്കൂട്ടങ്ങളെ സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് ആനക്കൂട്ടങ്ങളുടെ കാലിനടി ജനിച്ച് ദിവസങ്ങൾ മാത്രമായി കുട്ടിയാനെ കാണുവാനിടയായത്.
ചുമ്മാ അമ്മാടി വെച്ച് കഴിഞ്ഞാൽ
ഇത് തന്നെയാണ് ആനകൾ അലർട്ടായതും.
അപ്പറേ കുഞ്ഞുള്ളത് കൊണ്ട് തന്നെ അത് ഭയങ്കരമായിട്ട് അലേർട്ടായിരിക്കും. ഇത് ഓൾറെഡി ചാർജ് ചെയ്യാനുള്ള സെറ്റപ്പിലാണ് നിൽക്കുന്നത്. വണ്ടിയെല്ലാം ഫ്രണ്ടിൽ കിടക്കുകയാണ്, നമ്മൾ കുടുങ്ങി കിടക്കുകയാണ്. പോകാം പോകാം പോകാം. അവൻ ഇപ്പം എടുത്തു കഴിഞ്ഞാൽ തിരിയുവൻ. പൊട്ടനവൻ. ആ ആന ഇവിടുന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നത്.
കണ്ടോ, അതിരിയും.
ആ തിരിഞ്ഞു.
അത് അല്ല, അതങ്ങോട്ട് മാറി കഴിയുമ്പം നമുക്ക് പോയാൽ മതി.
തെളിഞ്ഞിറങ്ങും അല്ലേ?
ആ, ഇനിയിപ്പം നമ്മളെ ഇത് ഞാൻ ചാടി കയറി വരും.
അല്ല, പിന്നെ തിരിയും മതി.
തിരിയടാ, അവൻ നമ്മളെ ഇപ്പോൾ ഉന്നം വെക്കുന്നത്. നമ്മളങ്ങോട്ട് ചെന്നാൽ ചാർജ് ചെയ്യും. വിട്ടുപോവാ
ജനിച്ച് കുറച്ച് മാസങ്ങളായ മറ്റ് രണ്ട് കുഞ്ഞാനകളും അവയ്ക്കൊപ്പമുണ്ട്. കുഞ്ഞുങ്ങളെ മറച്ചു പിടിച്ച് പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കുന്ന അവയ്ക്ക് മുന്നിലെത്തുന്ന മനുഷ്യനെ അവ പേടിയോടെ മാത്രമേ കാണുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവയിൽ നിന്നും ആക്രമണങ്ങളും പ്രതികരണങ്ങളും ഉണ്ടാകുന്നത്.
ഇങ്ങോട്ടാ വരുന്നത്. കാലോട് കാലോട് കാൽ ഇവിടെ നിങ്ങൾ കാലോട് മാറി മാറി.
മണിക്കൂറുകൾ തടസ്സം സൃഷ്ടിച്ച ആ മിണ്ടാപ്രാണികളെ കടന്ന് നമ്മൾ കേരളത്തിലേക്ക് മടങ്ങുമ്പോൾ ചിന്തകളിൽ മുഴുവൻ വാൽപ്പാറയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വിദേശിയായിരുന്നു. വനപ്രദേശത്തൂടി നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഒന്നോർക്കുക, നമ്മളവിടെ കടന്നുകയറ്റക്കാർ മാത്രമാണ്.
പോട്ടെ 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 പോട്ടെ.
അവിടെയുള്ള ജീവികളെ ശ്രദ്ധയോടെ നിരീക്ഷിച്ചതിന് ശേഷം മാത്രം അവയെ കടന്നു പോവുക.
മറ്റേ ആന വഴിയിലോട്ട് ഇറങ്ങുന്നതിന് മുമ്പ് പോട്ടെ.
പാലിക്കേണ്ടുന്ന നിയമങ്ങളും മര്യാദകളും പാലിക്കുക. കാഴ്ചയിൽ നിന്ന് മടങ്ങുകയാണ്.
നല്ല പുലിയാണ്.
വീണ്ടും ഈ കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് എത്തുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പോട്ടെ പോട്ടെ പോട്ടെ. ഇനി അതാ ഇനി വെച്ചോണ്ടിരിക്കും.
ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായും അറിയിക്കുമല്ലോ.
ആ നിൽക്ക് നിൽക്ക്.
സ്നേഹത്തോടെ മടങ്ങട്ടെ.
പോട്ടെ പോട്ടെ, ഇനിയും പോട്ടെ ഇനിയും പോട്ടെ പോട്ടോ.
Juby Karikkadan MTI.
അവിടെ ഫ്രണ്ടി ആന നിൽക്കുന്നുള്ളൂ. താൻ എന്നാ ഓട്ടായിക്കൊണ്ടിരിക്കോളൂ. ആ ആന ചാടി ഇറങ്ങി കഴിഞ്ഞാൽ പണി അറിയോ?
ഇതൊന്നും ഇറങ്ങില്ല, ഇതൊക്കെ ഉറങ്ങി.